രാജകുമാരി പഞ്ചായത്തിലെ പതിനാല് സീറ്റിലെയും യു ഡി എഫ് അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നേതാക്കളും പ്രവർത്തകരും പ്ര- പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. ഇടതുമുന്നണി ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണം ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇന്നലെയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മുന്നിൽ പത്രിക സമർപ്പിച്ചത്. പതിനാല് വാർഡിലെയും സ്ഥാനാർത്ഥികളും ഡമ്മി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പത്രികയാണ് സമർപ്പിച്ചത്. കോൺഗ്രസ് പതിമൂന്ന് സീറ്റിലും കേരള കോൺഗ്രസ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പതിമൂന്നിൽ മൂന്ന് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്. ഇത്തവണ പഞ്ചായത്തിലെ ഭരണം പിടിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. യുവാക്കൾക്കുൾപ്പെടെ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ് യു ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നേതൃത്വത്തിന്റെ അവകാശം. രാജകുമാരി പഞ്ചായത്തിൽ നിന്നുള്ള രണ്ട് ബ്ലോക്ക് സ്ഥാനാർത്ഥികളും ഇന്ന് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കെ എം രജിത്, idukki vision, രാജകുമാരി.